Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സൂര്യ മക്കൾക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുക. നമ്മളെ വെറുക്കുന്നവരെ വേണം നമ്മൾ കൂടുതൽ സ്നേഹിക്കാൻ, അത് എന്നെങ്കിലും ഒരു കാലത്ത് അവരത് തിരിച്ചറിയും എന്ന്. അപ്പോൾ അത് കേട്ട് മക്കളിങ്ങനെ നോക്കി നിൽക്കുക. അന്ന് നമ്മൾ ഒരു പക്ഷേ ഈ ഭൂമിയിൽ ഉണ്ടാകാൻ പാടില്ലെന്നും പിന്നെ വെറുത്തവർ നമ്മളെ ഇങ്ങനെ സ്നേഹിച്ച് സ്നേഹിച്ചുകൊണ്ടേ ഇരിക്കുമ്പോൾ നമ്മളെ നമ്മൾ സ്വർഗം പ്രാപിക്കുമെന്നൊക്കെ പറഞ്ഞ് അച്ഛൻ ഇങ്ങനെ മക്കൾക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുക. ആ അതെ, അത് ഈ ഭൂമിയിൽ സൂര്യ സാറിന് മാത്രമേ കഴിയത്തുള്ളൂ കേട്ടോ എന്ന് പറഞ്ഞ് സക്കീർ ഹുസൈൻ വക്കീൽ പറയുന്നു. അങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ മക്കളോട് ഓരോന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് അച്ഛനിപ്പോൾ പോകാൻ തിടുക്കമായോ എന്ന് അമൽ ചോദിച്ചു. പോണം മക്കളെ. എടാ പൊന്നു മക്കളെ, ദേ ഈ ജീവിച്ചിരിക്കുമ്പോൾ കിട്ടുന്നതിനേക്കാളും പത്തര മാറ്റ് പേരാണ് മരിച്ചു കഴിയുമ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്നതെന്ന കാര്യം അച്ഛനിങ്ങനെ മക്കളോട് പറയണു. അപ്പം അത് കേട്ടപ്പോൾ മക്കളിങ്ങനെ അച്ഛനെ നോക്കുക. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മുടെ അജയുടെ പോക്ക് അത്ര ശരിയായ രീതിയിലല്ല എന്ന് അച്ഛൻ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അവനുടനെ ഒരു തട്ടുകേട് കിട്ടുമെന്ന് അച്ഛൻ അറിയാമെന്ന കാര്യം സൂര്യ പറഞ്ഞു കൊടുക്കുക. പിന്നെ ദേ നിങ്ങൾ അവനെ കൈവിട്ടൊന്നും കളഞ്ഞേക്കരുത് കേട്ടോ മക്കളെ. ഇല്ല അച്ഛാ, ഞങ്ങൾ അങ്ങനെ ചെയ്യൂ അച്ഛാ എന്ന് അഭി അന്നേരം ചോദിച്ചു. അവൻ ഞങ്ങളുടെ കൂടപ്പുറപ്പ് തന്നെയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ അതാണ് അതാണ് അങ്ങനെയാണ്, അതെ അച്ഛനത് നന്നായിട്ട് അറിയാടാ മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് സക്കീർ ഭായിയുടെ ഫോണിലേക്ക് കോള് വന്നു. സക്കീർ ഭായി ആണെങ്കിൽ ആ ഫോണും എടുത്ത് നീങ്ങി നിന്ന് ഇങ്ങനെ ഫോണിൽ സംസാരിക്കാം. അദ്ദേഹം എന്തൊക്കെയോ വന്നിട്ട് ഫോണിൽ ഇങ്ങനെ കാര്യമായിട്ട് സംസാരിക്കുന്നു. ഇവരിവിടെ ഇരുന്ന് കഴിക്കുകയും കുടിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണേ. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞ് അദ്ദേഹം ഫോണും കട്ട് ചെയ്ത് ഇങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ നമുക്ക് അപ്പുറം വരെ ഒന്ന് പോകാനുണ്ടെന്ന് പറഞ്ഞു. എങ്ങോട്ടാ താനിത് എവിടെ പോകണമെന്ന് ഇരിക്കടോ എന്ന് പറഞ്ഞു സൂര്യ. സാറിങ്ങ് വന്നേ എന്നും പറഞ്ഞ് സാറിനെ വിളിച്ചുകൊണ്ട് അപ്പുറം മാറി നിന്ന് അവർ തമ്മിൽ എന്തോ രഹസ്യം പറയുന്നു. ഇത് മക്കൾ രണ്ടുപേരും ഇപ്പുറം നിന്ന് കേൾക്കുന്നു. മക്കൾ അറിയുന്നില്ല ഇവരെന്താ പറയുന്നതെന്ന്. ഇനി അടുത്ത പരിപാടി എന്താണാവോ എന്ന് അമൽ അന്നേരം അബിയോട് ഇങ്ങനെ ചെവിയിൽ ചോദിക്കുക. ഇത് എന്തിനുള്ള പുറപ്പാടാ? അച്ഛൻ മനസ്സ് തുറന്ന് സംസാരിച്ചു കഴിഞ്ഞപ്പോഴേ എൻ്റെ മനസ്സിപ്പോൾ വെന്തുരുകുവാടാ. എന്ത് വരുമെന്ന് ഓർത്തിട്ട് എനിക്ക് ആകെ വെപ്രാളമാണ്. എന്തിനാടാ നമ്മുടെ അച്ഛനെ അമ്മ ഇങ്ങനെ അകറ്റി നിർത്തുന്നത്? നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അഭിയേട്ടാ? അതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ നിസ്സഹായരല്ലേ എന്ന് അമൽ അന്നേരം ചോദിച്ചു. ഞാനും ജാനകിയും ഒഴിഞ്ഞു കൊടുത്താലെല്ലാം നേരാകുമെങ്കിൽ ഞങ്ങളതിനൊരുക്കമാടാ എന്ന് അഭി അമലിനോട് പറയാം. അപ്പോഴേക്ക് ഇവരിവിടെ ഗൂഢാലോചനകൾ നടത്തി കഴിഞ്ഞു. അങ്ങനെ ഗൂഢാലോചനകൾ നടത്തിയിട്ട് വക്കീലും അച്ഛനും കൂടി നേരെ ഇവരുടെ അടുത്തേക്ക് ചെല്ലും, അഭിയുടെയും അമലിൻ്റെ അടുത്തേക്ക്. അപ്പോൾ എടാ മക്കളെ, അതെ മതി ഇന്നത്തെ ആഘോഷം, നിങ്ങളൊന്ന് വണ്ടി കയറാൻ പറഞ്ഞു. എന്താച്ചാ പെട്ടെന്ന്? അതൊക്കെ ഒരു കാര്യമുണ്ട്. അച്ഛൻ്റെ കയ്യിൽ നിന്ന് സമ്മാനം വാങ്ങാനായിട്ട് ഒരുത്തനെ അവിടെ വന്ന് നിപ്പുണ്ട്. അത് അത് കൊടുത്താലേ അച്ഛനൊരു സമാധാനം ഉണ്ടാവത്തുള്ളൂ. ഒന്ന് വാട മക്കളെ വാ എന്ന് പറഞ്ഞ് മക്കളെയും കൂട്ടിക്കൊണ്ട് അവരങ്ങ് പോണു. നമ്മുടെ സക്കീർ ഹുസൈൻ അവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കാം. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന അളകാപുരി ആട്ടോ. നമ്മുടെ ജാനകി രാത്രി ഉറക്കത്തിലൊന്ന് എഴുന്നേറ്റ് നോക്കിയപ്പോൾ അബിയെ കാണാനില്ല. പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് ലൈറ്റ് ഇട്ടു. ഈ അബിയേട്ടൻ ഇവിടെ ഇതെവിടെ പോയെന്ന് ഓർത്തുകൊണ്ട് ജാനകി അതിലൊക്കെ ഇറങ്ങി നടന്ന് നോക്കുക. നോക്കുമ്പോൾ അവിടെ ഇല്ല. പെട്ടെന്ന് വന്ന് അച്ഛൻ്റെ മുറിയിൽ നോക്കി. അച്ഛൻ്റെ മുറിയിൽ നോക്കാൻ ഉള്ള ഒരു ഇതിൽ ഇങ്ങനെ കൊ നിൽക്കുമ്പോഴത്തേക്കും പൊന്നു വന്ന് വിളിച്ചു, അമ്മേ എന്നും പറഞ്ഞു.
അപ്പൊ പൊന്നു എഴുന്നേറ്റു. അപ്പൊ ജാനകി ഇങ്ങനെ ആകെ ഇതായിട്ട് ഇരിക്കുവാ കേട്ടോ. അച്ഛൻ എവിടെ പോയമ്മേ? അപ്പൊ ബാത്റൂമിൽ നോക്കിയപ്പോഴും ഇല്ല. അപ്പൊ അച്ഛനെ അച്ഛനെ കാണുന്നില്ല പൊന്നു, അച്ഛൻ എവിടെ പോയെന്ന് അറിയില്ല. അച്ഛൻ അച്ചാച്ചൻ്റെ അടുത്താണെങ്കിലോ ഒന്ന് പൊന്നു ചോദിക്കുക. ഉം മോള് കിടന്നോട്ടോ, അച്ചാച്ചനെ നോക്കിയിട്ട് അച്ഛൻ അച്ഛന്മാര് മോള് കിടന്നോളാൻ പറഞ്ഞു. എന്നിട്ട് ജാനകി ഇതിങ്ങനെ ആലോചിക്കുക, ഈ അഭിയേട്ടന് ഇതെന്താ പറ്റിയത്, പതിവില്ലാത്തൊക്കെ ഓരോന്ന് ചെയ്ത് കൂട്ടുന്നത്, ഇപ്പൊ അച്ഛൻ്റെ അടുത്തേക്ക് പോകുന്നത് എന്തിനാ, പറയാതെ എന്തിനാ പോയത്, അങ്ങനെയൊക്കെ ജാനകി ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുക. എന്നിട്ട് ജാനകി ആണെങ്കിലോ ആ ഒരു ഇതിലിങ്ങനെ ഇരിക്കുന്നു. അപ്പോഴാണ് അപർണ എഴുന്നേറ്റ് വരുന്നത്. അപർണ എഴുന്നേറ്റ് വന്ന് നോക്കുമ്പോൾ അമലിനെയും കണ്ടില്ല. അമലിനെ കാണാതെ അപർണ ഇങ്ങനെ നോക്കുക കേട്ടോ, ഇത് എവിടെ പോയി എന്നുള്ളൊരു ഇതിലിങ്ങനെ അപർണ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നടക്കുക. അപ്പോൾ ഇവനെ കാണാതെ അപർണ നിൽക്കുന്നു. അപ്പോഴാണ് ജാനകി ഇറങ്ങി വരുന്നത്. ജാനകി നോക്കുമ്പോൾ അപർണയും വന്നിറങ്ങി നിൽക്കുന്നു. അപ്പൊ ജാനകി ഇവളെന്താ ഇവിടെ വന്ന് നിൽക്കുന്നേ എന്നിങ്ങനെ ആലോചിക്കുക കേട്ടോ. മൊത്തത്തിൽ അപർണയുടെ മുഖത്തൊരു ടെൻഷനും പരിഭ്രമവും കാര്യങ്ങളും ഒക്കെ കാണുന്നുണ്ട്. അപ്പൊ ജാനകി ആണെങ്കിൽ ഒന്നും അല്ലാത്തതുപോലെ നേരെ അപർണയുടെ അടുത്തേക്ക് ചെന്നു. അപർണയുടെ അടുത്തേക്ക് ചെന്ന് എന്താ അപർണ എന്താ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ അമലിനെ കാണുന്നില്ല, വാതിലടച്ചിട്ട് പുറത്തേക്ക് പോയിരിക്കുകയാണെന്നും ഇവിടെയും കാണുന്നില്ലെന്നും അപർണ ഇങ്ങനെ ജാനകിയോട് പറഞ്ഞു കേട്ടോ. അപ്പൊ ജാനകി ഇങ്ങനെ നോക്കുക, അല്ല ഏട്ടത്തെന്ത് ഈ നേരത്തെ എഴുന്നേറ്റ് വരാനായിട്ട്, അഭിയേട്ടനും റൂമിലില്ല, ഞാനും അന്വേഷിച്ചിറങ്ങിയതാ, ഏ എന്നോടൊന്നും പറയാതെയാ പോയേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. രണ്ടുപേരും എങ്ങോട്ടാ ഈ രാത്രി പോയത്? ഏ അതിലെന്തോ ചുറ്റക്കളി ചുറ്റിക്കളി ഉണ്ടല്ലോ, അച്ഛൻ്റെ റൂമിലേക്കായിരിക്കും രണ്ടുപേരും പോയത്, അല്ലാതെ എവിടെ പോവാനാണെന്ന് ചോദിച്ചു. എന്നെ ഉണർത്താതെ അച്ഛൻ ഇടയ്ക്കിടെ അഭിയേട്ടൻ പോയി നോക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അസുഖം കൂടിയോന്നൊന്നും അറിയില്ല, അതാവും അമലിനെ വിളിച്ചത്, ഞാനൊന്ന് പോയി നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ജാനകി എന്നിട്ട് താഴേക്ക് ഇറങ്ങിപ്പോയി. ഈ സമയത്താണെന്നുണ്ടെങ്കിലോ നമ്മുടെ അപർണ ഇനി അവിടെ ചെന്നിട്ട് എന്ത് നേടാനാ, വെറുതെ ഓർക്കം കളയാന്ന് മാത്രം. ഓ കണ്ണടയ്ക്കുമ്പോ ഭാര്യ പോലും അടുത്തില്ല, പിന്നെ ആ മരുമകള് ഉം വേറെ പണിയൊന്നുമില്ല, അങ്ങേരെ കൊണ്ട് ഗുണമുള്ളവര് തലയ്ക്കൽ ചെന്നിരുന്ന് നെഞ്ചത്തടിച്ച് കൊരയട്ടെ, എന്നെ അതിന് കിട്ടത്തില്ല, നേരെ വെളുത്തിട്ടെങ്ങാനും മരിച്ചാൽ മതിയായിരുന്നു, ഉറക്കം പോവത്തില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അപർണ മുറിയിലേക്ക് തന്നെ പോയി. ഈ സമയത്താണെങ്കിലോ നമ്മുടെ ജാനകി മുറിയിൽ ചെന്നു, അച്ഛൻ്റെ മുറിയിൽ ചെന്നു. അവിടെ ചെന്ന് നോക്കുമ്പോൾ എന്താ ഒരു സാധനം ഇങ്ങനെ മൂടിക്കിടക്കുന്നു. അപ്പൊ ഇതെന്താ അച്ഛൻ ഇങ്ങനെ കിടക്കുന്നു, ഇവരിവിടെയൊന്നും ഇല്ലല്ലോ, അച്ഛനെന്താ മൂടി തലയൊക്കെ മൂടി പൊതിച്ച് കിടക്കണേ എന്നിങ്ങനെ ജാനകി ചിന്തിക്കുക കേട്ടോ. ജാനകിക്കൊരു സംശയം, അഭിയുടെ ഇത് എന്ത് പണി ഈ കാണിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് ഈ സാധനം, അതായത് ഈ പുതപ്പെടുത്ത് നോക്കുമ്പോൾ തുണിക്കെട്ട് കൊണ്ട് ഒരു മനുഷ്യരൂപം ഉണ്ടാക്കി അവിടെ കിടത്തിയേക്കും. അപ്പൊ ആർക്കും സംശയം തോന്നാതിരിക്കാൻ വേണ്ടി. ജാനകി ഇത് കണ്ട് അന്തം വിട്ടുപോയി. ഈശ്വര, ഇനി അഭിയേട്ടനും അമലും കൂടി ചേർന്ന് അച്ഛനെ ഹോസ്പിറ്റലിലേക്ക് വല്ലതും കൊണ്ടുപോയോ? ആരും അറിയാതിരിക്കാനാണോ ഇങ്ങനെയൊക്കെ കാണിച്ചു വെച്ചിരിക്കുന്നത്? ഹോസ്പിറ്റലിലേക്ക് അച്ഛനെ കൊണ്ടുപോയതാണെങ്കിൽ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ എന്നൊക്കെ ഇങ്ങനെ ജാനകി നിന്ന് ചിന്തിക്കാം. ആരെങ്കിലും വന്ന് നോക്കിയാ അച്ഛൻ ഇവിടെ ഉണ്ടെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കുമെന്നും പറഞ്ഞ് ജാനകി ഇങ്ങനെ ആ പുതപ്പ് എങ്ങനെയാണോ ഇട്ടിരുന്നത് അതുപോലെ തന്നെ തിരിച്ചിട്ടിട്ട് അങ്ങ് പോയി.
തൊട്ടടുത്ത നിമിഷം പിന്നെ കാണിക്കുന്നത് തമ്പിയായിട്ടോ. അപ്പൊ തമ്പിയെ വക്കീല് വിളിക്കുക. എന്താ തന്നെ ഇന്ന് ക്ലബിലേക്കൊന്നും കണ്ടില്ലല്ലോടോ, എവിടെ പോയതാടോ എന്ന് ചോദിക്കുമ്പോൾ എന്തിനാ വക്കീലെ ഞാൻ കള്ളം പറയുന്നേ, സൂര്യയെ പേടിച്ചിട്ട് തന്നെ ഞാൻ വരാത്തതെന്ന് പറഞ്ഞിട്ട് തമ്പി ഇങ്ങനെ പറഞ്ഞു. ഇന്ന് ഞാൻ അവനെ ഒന്ന് വേദനിപ്പിച്ചിട്ടുണ്ടോ, ഉറപ്പായും അവൻ ഇന്ന് എന്നെ ലക്ഷ്യം വെച്ച് ഇറങ്ങുമെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് പറഞ്ഞു. എടോ കാട്ടുമൃഗം നാട്ടിലിറങ്ങി നമ്മൾ എന്താടോ ചെയ്യുന്നത്, കെണി വെച്ചല്ലേ അതിനെ കൊടുക്കുന്നതെന്ന് ചോദിച്ചു. ആ അതെ, നമുക്ക് അങ്ങനെ ഒരു കെണി വെച്ച് തളർന്നു കിടക്കുന്ന സൂര്യനാരായണനെ അതിൽ പെടുത്താമെന്ന് വക്കീല് പറയാ. എന്നിട്ടിരുന്ന് ചിരിക്കുക. അങ്ങനെ രണ്ടുപേരും കൂടെ പ്ലാൻ ഒരുക്കുക കേട്ടോ. അപ്പോൾ അവൻ വല്ലത് നമ്മളെ ചെയ്യൂ, അവനെ ഞൊട്ടും ഞൊട്ടും എന്നും പറഞ്ഞു വക്കീല്. അയാൾ ആരോഗ്യത്തോടെ ഇരുന്നിട്ട് പോലും എന്നെ ഒന്ന് തൊട്ടിട്ട് പോലും ഇല്ല, പിന്നെയല്ലേ ഇപ്പോ അവനെ ഞാൻ ശരിയാക്കുമെന്നും പറഞ്ഞു വക്കീൽ ഇങ്ങനെ തമ്പിയോട് പറയുക. എന്നിട്ട് എടാ തമ്പി, എല്ലാം തൻ്റെ വെറും തോന്നൽ മാത്രമാ, എന്നാ പിന്നെ താൻ വെച്ചോട്ടോ, ഞാനേ ക്ലബിൽ നിന്ന് വീട്ടിലേക്ക് പോണ വഴിയാ, ഏ അപ്പൊ ശരിയെന്നാ എന്നും പറഞ്ഞിട്ട് ഫോണും അങ്ങ് കട്ട് ചെയ്തിട്ട് വക്കീൽ വണ്ടി ഓടിച്ചുകൊണ്ട് ഇങ്ങനെ പോരുന്നു. വണ്ടി ഓടിച്ചുകൊണ്ട് പോരുന്ന സമയത്ത് റോട്ടിൽ യാദൃച്ഛികമായിട്ട് അയാളൊരു കാഴ്ച കണ്ടു. അപ്പൊ ചുറ്റിനും ഇങ്ങനെ നോക്കുക. അപ്പൊ എന്താ, തൊട്ടു ഫ്രണ്ടിൽ വേറൊരു വണ്ടി കൊണ്ടുവന്ന് നിർത്തിയിട്ടിരിക്കുക. ഇതിപ്പോ എങ്ങനെ വണ്ടി എടുത്തുകൊണ്ട് പോകും, ഒരു രക്ഷയില്ല. അങ്ങനെ ഇത് ആരുടെ വണ്ടി എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ വക്കീൽ ഇങ്ങനെ അതിൽ ചുറ്റി പരതി നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അച്ഛനും മക്കളും കൂടെ മുഖംമൂടി ധരിച്ചിങ്ങനെ വരുന്നത്. വന്നിട്ട് അന്ന് മുണ്ടാണ് തമ്പിയുടെ തലയിലിട്ടതെങ്കിൽ ഇന്ന് ഉള്ളിച്ചാക്കാണ് ഈ വക്കീലിന്റെ തലയിലിട്ടത്. തലവഴി ഇട്ടിട്ട് കൊടുത്തില്ലേ, ഇടിച്ചവൻ്റെ എല്ലും കൂട് ഇളക്കി വെച്ചു. അയ്യോ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് നിവർന്ന് നോക്കുമ്പോ എന്താ, ആരും കാണാനില്ല. അയ്യോ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര വേദന, നിവർന്നിട്ട് ചുമച്ച് കോരച്ച് തൊപ്പി ഇങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ അയാൾ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ അബിയും അതുപോലെ അമലും കൂടെ നേരെ അളകാപുരിയിലേക്ക് ചെന്നു. പമ്മി പമ്മി വരുന്നു. അപ്പം നമ്മളിനി പെരയ്ക്കകത്ത് കയറി ആരെങ്കിലും അറിയോ? അപ്പം അച്ഛൻ വണ്ടിയിലിരിക്കുക കേട്ടോ. അപ്പം നമുക്ക് ആരും അറിയാതെ അകത്താദ്യം കയറാം, എന്നിട്ട് അച്ഛനെ പുറത്തിറക്കാൻ പറ്റിയ സാഹചര്യമാണെന്ന് നോക്കണം, അതുവരെ അച്ഛൻ കാറിൽ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് രണ്ടുപേരും കൂടെ പമ്മി പമ്മി ചെല്ലുക. ചെന്ന് പതുക്കെ വാതിൽ തൊട്ടപ്പോഴത്തേക്കും ജാനകി വന്ന് വാതിൽ തുറന്നു. രണ്ടുപേരും എഴുന്നേറ്റ് നേരെ നോക്കുന്നത് ജാനകിയുടെ നേരെ. ജാനകിയുടെ നേരെ നോക്കിയപ്പോൾ നിങ്ങൾ രണ്ടുപേരും എവിടെ പോയതായിരുന്നു എന്ന് ചോദിച്ചു. അമലം നേരം ചിരിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. എന്നോട് പറയാതെ അഭിയേട്ടൻ അമലിനെയും കൂട്ടി എവിടെയാ പോയതെന്ന് എനിക്ക് അറിയണമെന്ന് ജാനകി ചോദിച്ചു. അപ്പോഴത്തേക്കും എടാ പറഞ്ഞു കൊടുക്കണം അങ്ങോട്ടെന്നും പറഞ്ഞിട്ട് അഭി തല ഊരിട്ടോ. അഭി തിരിഞ്ഞു നിൽക്കുക. അത് പിന്നെ ഏട്ടത്തി നമ്മുടെ ജി എം രാജീവേട്ടൻ്റെ വൈഫിന് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ വിവരം എന്നെ വിളിച്ചു പറഞ്ഞു. ഞങ്ങൾ ഹോസ്പിറ്റലിൽ വരെ പോയതാണെന്ന് പറഞ്ഞ അമല്. ജാനകി ഇത് നോണയാന്ന് പറഞ്ഞിട്ട് കേട്ട് നിൽക്കുക. അപ്പൊ അഭിയേട്ടൻ ഞാൻ എടുത്തിട്ട് പറഞ്ഞില്ലായിരുന്നോ? അത് പിന്നെ പാതിരാത്രി ജാനകി വിളിച്ചു ഉണർത്തണ്ടെന്ന് കരുതി ഞാൻ പറയാതിരുന്നെന്ന് പറഞ്ഞാൽ അബി കിടന്ന് ഇങ്ങനെ ഉരുളുക. അപ്പോൾ എന്നിട്ട് വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് ഇവർ കയറി പോകാൻ നോക്കുമ്പോൾ അവിടെ നിൽക്കാൻ പറഞ്ഞു. നീ എന്താ അപർണയോട് പറയാതെ പോയത് എന്ന് ചോദിച്ചു കേട്ടോ. അത് പിന്നെ ഞങ്ങൾ തമ്മിൽ ഉടക്കിയിട്ടേ ഞാൻ സെറ്റിയിലാണ് കിടന്നുറങ്ങിയത്. ഉം അതുകൊണ്ടാണ് ഞാൻ പറയാതെ പോയത് അമല്. നീ പോയി വാതിലടച്ച് കിടക്ക, വാ, നല്ല ഉറക്കം വരുന്നു വാ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ പോകുമ്പം നിന്ന് രണ്ടുപേരും വന്ന് ജാനകി വിട്ടുകൊടുക്കുന്നില്ല, വിടാൻ ഉദ്ദേശിച്ചിട്ടേ ഇല്ല. ഇവിടെ നിന്ന് നിങ്ങൾ കൊണ്ടുപോയ ഒരാൾ കൂടി ഉണ്ട്, ഉം ആ മനുഷ്യൻ എവിടെ എന്ന് ചോദിച്ചു. ഏ ഒരാളോ? ആര്? ഏ എന്തീ പറയുന്നത്? ആ എനിക്കറിയില്ല, നീ ഒക്കെ എന്താ പറ്റി ജാനകി എന്ന് ചോദിച്ചോണ്ട് ഇവരിങ്ങനെ ചോദിക്കും. അപ്പം ഞാൻ അച്ഛൻ്റെ റൂമിൽ പോയി നോക്കിയെന്നും അച്ഛൻ റൂമിലില്ലെന്നുള്ള കാര്യം ഇവരിങ്ങനെ പറയുമ്പോൾ, ഏ അച്ഛൻ റൂമിലില്ലെന്നോ, എന്തൊക്കെയാ പറയുന്നേ? ചോദിച്ചതിന് നിങ്ങൾ ഉരുണ്ട് കളിക്കുന്ന മറുപടി പറയാൻ പറഞ്ഞു. അച്ഛൻ എവിടെയാണെന്നാ ഞാൻ ചോദിച്ചത് എന്നിങ്ങനെ ജാനകി ഇവരോട് ദേഷ്യപ്പെട്ട് ചോദിക്കുമ്പം ഞാനിവിടെ ഉണ്ട് മോളെ എന്നും പറഞ്ഞൊരു അശരീരി. ഇവിടെ ജാനകി നോക്കുമ്പം അച്ഛൻ ഇങ്ങനെ ജീവനോടെ വന്ന് നിൽക്കുന്നതാ കാണുന്നത്. ഇത് കണ്ടപ്പോഴത്തേക്കും ജാനകി ഞെട്ടി. അച്ഛാ നീ എന്താടി മോളെ ഇങ്ങനെ നോക്കുന്നേ, ഇത് അച്ഛൻ തന്നെയാടി മോളെ എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു. ജാനകിക്കാണ് തല കറങ്ങുക. അയ്യോ ദൈവമേ, ഇതെന്താ ഇത് ഇതെന്താ സംഭവിച്ചത്, ഞാൻ സ്വപ്നം കാണുന്നത് വല്ലതാണോ എന്നൊക്കെ ജാനകി ഇങ്ങനെ ചോദിക്കാം. അച്ഛാ അച്ഛന് കുഴപ്പമൊന്നുമില്ല ചോദിച്ചു. അപ്പം അച്ഛൻ ഇനി ഇവിടെ നിൽക്കണ്ട, വേഗം റൂമിലേക്ക് പൊയ്ക്കോളാൻ പറഞ്ഞു അമല്. അതെ ഇതിപ്പോൾ ആരും അറിയരുത് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അഭി നീ ഇങ്ങ് വന്നേന്ന് പറഞ്ഞുകൊണ്ട് ജാനകി പിടിച്ച് വലിച്ചു കൊണ്ടുപോകും. ഒരു തരത്തിൽ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് തന്നെ വെക്കാം. അപ്പോഴേക്കും ദേ അച്ഛൻ റൂമിലേക്ക് പോവുകയും ചെയ്തു. എൻ്റെ ദൈവമേ, ഈ കാഴ്ച അപർണയെങ്ങാനും കണ്ടിരുന്നതെങ്കിൽ തീർന്നേനെ, എൻ്റെ പൊന്നേ ഹാലം വായനെന്ന് പറഞ്ഞ് നമ്മുടെ അമൽ അവിടുന്ന് പോയി. ഈ സമയത്ത് മുറിയിൽ ചെന്നിട്ട് അഭി നിന്ന് ചിരിക്കുക. അപ്പോൾ ജാനകി അഭേട്ടൻ നിന്ന് ചിരിക്കണ്ട, എന്താ കാര്യമെന്ന് വെച്ച് പറ. എൻ്റെ നടുക്കവേ ഇപ്പോഴും എനിക്ക് വിട്ടുമാറിയിട്ടില്ല അഭിയേട്ടാ. അയ്യോ സ്വപ്നം കാണുകയാണോ ദൈവമേ, ഞാൻ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അഭിയേട്ടാ എന്ന് പറയുമ്പം ഒരു ഞുള്ളു വെച്ച് കൊടുത്തു ജാനകിക്ക്. നിനക്ക് വേദനിച്ചോ? അതെ, ഈ സ്വപ്നത്തിലാണെങ്കിലേ നുള്ളിയെ വേദനിക്കില്ലെന്നാ പറയാറ്. എന്തിനായിരുന്നു അഭിയേട്ടൻ എന്നിൽ നിന്ന് ഈ സത്യമൊക്കെ മറച്ചു വെച്ചത് എന്നിങ്ങനെ ചോദിക്കുക അന്നേരം ജാനകി. അച്ഛൻ്റെ വിരലൊന്ന് ചലിച്ചു കാണാൻ പ്രാർത്ഥിച്ചവളല്ലേ ഞാനെന്ന് ജാനകി ചോദിച്ചു. അഭി ഇതൊക്കെ കേട്ട് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ എന്നിൽ നിന്ന് ഒളിക്കാൻ ഒരു രഹസ്യം ഇല്ലെന്ന് പറഞ്ഞിട്ട് അഭിയേട്ടനത് തെറ്റിച്ചില്ലേ എന്ന് ജാനകി ചോദിക്കാം. അപ്പം ഞാനും അമലും അല്ലാതെ ഈ സത്യം ആരും അറിയരുതെന്ന് അച്ഛൻ വിലക്കിയാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യുമെന്ന് അഭി അന്നേരം ജാനകിയോട് ചോദിക്കാം. നിന്നെ മറച്ചു വയ്ക്കുന്നതിൻ്റെ വീർപ്പുമുട്ടലൊക്കെ എനിക്ക് നല്ലതുപോലെ ഉണ്ടായിരുന്നു, അത് നീ മനസ്സിലാക്കാൻ പറഞ്ഞു. മുൻപ് ഒരു ദിവസം ടേബിളിൽ വെച്ചിട്ട് പോയ പായസം കാണാതായപ്പോൾ എനിക്ക് സംശയമൊക്കെ തോന്നിയതായിരുന്നു. ഞാനത് പറഞ്ഞപ്പോൾ അഭിയേട്ടനത് മുത്തശ്ശിയുടെ തലയിൽ കെട്ടിവെച്ചു. മുത്തശ്ശിക്ക് മധുരത്തോടുള്ള കൊതി കൊണ്ട് ഞാനത് വിശ്വസിച്ചെങ്കിലും എൻ്റെ മനസ്സിൽ നിന്ന് അതൊന്നും വിട്ടുപോയിട്ടുണ്ടായിരുന്നില്ല അഭിയേട്ടാ. അപ്പോൾ അന്ന് രാത്രി ഫോണിൽ അച്ഛൻ്റെ ഒരു മെസ്സേജ് കണ്ട് ഞാനോട് റൂമിലേക്ക് ചെന്നപ്പോഴാണ് അച്ഛൻ എഴുന്നേറ്റ് വിവരം ഞാൻ അറിയുന്നതെന്നും പിന്നെ എനിക്ക് മുന്നേ അച്ഛൻ ഇതെല്ലാം സക്കീർ ഭായിയോട് പറഞ്ഞിരുന്നു എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. അങ്ങനെ എല്ലാം നമ്മുടെ അഭി ഡീറ്റെയിൽ ആയിട്ട് ജാനകിയോട് പറഞ്ഞു. അപ്പോൾ ജാനകി പറഞ്ഞു, എനിക്കിതെല്ലാം മനസ്സിലാവാത്തത് അസുഖം ഭേദപ്പെട്ടിട്ടും എന്തിനച്ഛൻ പഴയതുപോലെ തന്നെ ഇങ്ങനെ കിടക്കുന്നു എന്നുള്ളതാണ് എന്നിങ്ങനെ ജാനകി ചോദിക്കുക. അച്ഛൻ്റെ മുന്നിൽ വന്ന് സഹതാപം പ്രകടിപ്പിക്കുന്നവരുടെയും അച്ഛൻ്റെ മരണം അറിയാൻ കാത്തിരിക്കുന്നവരുടെയും മുന്നിൽ അവരുടെ പരിഹാസം കേൾക്കാൻ വേണ്ടിയിട്ടാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കേട്ടോ.
അച്ഛൻ അവരെ പരിഹസിക്കുകയാണെങ്കിലോ? ഏ ബുദ്ധിമാൻ പലപ്പോഴും വിഡ്ഢിയായി അഭിനയിക്കും, വിഡ്ഢികൾ മാത്രമേ ബുദ്ധിമാനായി നടിക്കൂ എന്ന് ജാനകിയോട് പറഞ്ഞു കൊടുക്കുമ്പം അച്ഛൻ്റെ ഈ നാടകത്തിന് അഭിയേട്ടൻ ഇനിയും കൂട്ടു നിൽക്കരുത്, അതിൻ്റെ ദോഷം അനുഭവിക്കേണ്ടി വരുന്നത് നമ്മൾ തന്നെയായിരിക്കും എന്ന് ജാനകി. മറ്റുള്ളവരുടെ മുന്നിലും അച്ഛൻ എത്രയും പെട്ടെന്ന് എഴുന്നേൽക്കണം, അത് നമ്മുടെ മാത്രം ആവശ്യമാണെന്ന് ജാനകി പറയാം. പലർക്കുള്ളൊരു താക്കീതായിരിക്കും അതെന്നൊക്കെ പറഞ്ഞപ്പം ഞാനത് അച്ഛനോട് പറഞ്ഞില്ലെന്നാണ് നീ കരുതുന്നത് ജാനകി, ഞാനതൊക്കെ അച്ഛനോട് പറഞ്ഞതാ, പക്ഷെ അച്ഛൻ അതിനൊന്നും വഴങ്ങാൻ തയ്യാറല്ല എന്നുള്ള കാര്യം അഭി ജാനകിയോട് തുറന്ന് പറയണം. പലരെയും ഇനിയും കൂടുതൽ കൂടുതൽ അറിയാനായിട്ടുള്ള ശ്രമം അച്ഛൻ നടത്തുന്നത്. അതിലുപരി അമ്മയ്ക്ക് അച്ഛനോടുള്ള നീരസം അത് മാറിക്കിട്ടാനും വേണ്ടിയിട്ടാണ് അച്ഛനത് മനസ്സുകൊണ്ട് വല്ലാണ്ട് ആഗ്രഹിക്കുന്നുണ്ട് ജാനകി എന്നും പറഞ്ഞുകൊണ്ട് ജാനകി ഇങ്ങനെ ജാനകിയോട് പറഞ്ഞു കൊടുക്കുക. അച്ഛൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അമ്മയുടെ ശീതസമരം ഇപ്പോഴുള്ളതിനേക്കാളും പതിന്മടങ്ങാകും എന്നുള്ള കാര്യവും പറഞ്ഞു കൊടുത്തു. ഈ കിടപ്പ് കണ്ട അല്പം ദയ തോന്നിക്കോട്ടെ എന്ന് പോലും അച്ഛൻ ആശിക്കുന്നുണ്ടാവും. അതായിരിക്കും അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അമ്മ അച്ഛൻ്റെ മുന്നിൽ സ്നേഹത്തോടെ ചെന്നാൽ ഒരു മിറാക്കിൾ സംഭവിച്ചതുപോലെ അച്ഛൻ എഴുന്നേക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അമ്മയ്ക്കും അതൊരു ആശ്ചര്യമായുള്ള കാര്യമായിരിക്കുമെന്നും പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. അപ്പോൾ അടുത്ത ഒരു സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ച് നിർത്തുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.